Malappuram ജില്ലയിലെ ഏറ്റവും വലിയ സിറ്റി, ഹോസ്പിറ്റൽ സിറ്റി എന്നിങ്ങനെയൊക്കെ വിശേഷണമുള്ള പെരിന്തൽമണ്ണ നഗരത്തിന് മുകളിലൂടെയാണ് നമ്മുടെ ഡി ജെ I Minimol പറക്കുന്നത്. എനിക്ക് തോന്നുന്നു പെരിന്തൽമണ്ണയുടെ ആദ്യത്തെ ആകാശക്കാഴ്ച വീഡിയോ ആയിരിക്കും ചിലപ്പോൾ ഇത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ആദ്യം പെരിന്തൽമണ്ണ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് പാലക്കാട് റോഡിലേക്കാണ് നമ്മുടെ മിനിമോളെ പറത്തുന്നത്. നമുക്ക് പാലക്കാട് റോഡിലെ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ, കച്ചവടങ്ങൾ, റോഡ് എല്ലാം ഇവിടെ നമുക്ക് കാണാം. ഇവിടെ നമുക്ക് താഴെ K S R T C bus stand എത്തി. താഴെ ബസ് സ്റ്റാൻഡ് കാണാം. മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ റോഡിൻ്റെ വലതുവശത്ത് ആ നീല ബിൽഡിങ് അത് നമ്മുടെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയാണ്. ആശുപത്രിയുടെ വരെ അതുവരെ നമുക്ക് പറത്താം. കണ്ടോ, നമ്മുടെ ജില്ലാ ആശുപത്രി കെട്ടിടം ഇവിടെ ദാ അടുത്തെത്തി. അതിനതുവരെ അടുത്ത് വരെ പോയി. ഇനി നമ്മൾ മുന്നോട്ട് കൂടുതൽ പറത്തുന്നില്ല, മിനിമോളെ തിരിച്ചു വിളിക്കുകയാണ്. ഇപ്പോൾ ദാ നമുക്ക് K S R T C bus stand ഇവിടെ വളരെ വ്യക്തമായിട്ട് താഴെ കാണാം. അപ്പോൾ തിരിച്ച് വീണ്ടും സിഗ്നൽ ജംഗ്ഷനിലെത്തി. നമ്മുടെ താഴെ സെൻട്രൽ ജംഗ്ഷൻ കാണുന്നുണ്ട്. ഇനി മിനിമോൾ പറക്കുന്നത് നമ്മുടെ കോഴിക്കോട് റോട്ടിലേക്കാണ്. കോഴിക്കോട് റോട്ടിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ദൂരെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ മൂസക്കുട്ടി സ്മാരക പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കാണാം. താഴെ ചുവന്ന ബിൽഡിംഗാണ് നമ്മുടെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ ബിൽഡിംഗാണ്. അപ്പോൾ നമുക്കൊരു ബൈപ്പാസ് ജംഗ്ഷൻ വരെയെങ്കിലും പോകാൻ പറ്റുമോ ഒന്ന് നോക്കാം.
വെറുതെ അല്ല നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ സിറ്റിയാണ് പെരിന്തൽമണ്ണ എന്ന് പറയാൻ കാരണം. ധാരാളം കച്ചവട സ്ഥാപനങ്ങളും അതിനനുസരിച്ച് അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലുകൾ, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുള്ളതും പെരിന്തൽമണ്ണയാണ്. അതുകൊണ്ടാണ് ഇതിനെ ഹോസ്പിറ്റൽ സിറ്റി എന്ന് കൂടി പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ബൈപ്പാസ് ജംഗ്ഷനിലെത്താനായി. താഴെ നമുക്ക് മലബാർ ഗോൾഡിൻ്റെയും കല്യാൺ ജ്വല്ലറിയുടെ ഒക്കെ ബിൽഡിങ്ങുകൾ കാണാം. നമ്മുടെ ബൈപ്പാസ് ജംഗ്ഷനിലെത്തി. ദൂരേക്ക് നമുക്ക് മറ്റ് ബിൽഡിങ്ങുകളൊക്കെ കാണാം. അപ്പോൾ ആ ബൈപ്പാസ് ജംഗ്ഷനിലെത്തി. ഇനി മിനിമോളെ തിരിച്ചു വിളിക്കുകയാണ്. തിരിച്ച് ക്യാമറ തിരിക്കുമ്പോൾ നമുക്ക് ചുറ്റുവട്ടത്തുള്ള ബൈപ്പാസ് ജംഗ്ഷൻ ആൻഡ് ബൈപ്പാസിൽ അതുപോലെ മറ്റുള്ള ബിൽഡിങ്ങുകൾ കുറച്ചുകൂടി ഉയരത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കാണാം. ദൂരെ അൽഷിഫയുടെ ബിൽഡിങ് കാണുന്നുണ്ട്. തിരിച്ച് നമ്മൾ സിഗ്നൽ ജംഗ്ഷനിൽ നിന്ന് ഇനി ഊട്ടി റോഡിലേക്കാണ്. താഴെ ദാ നമ്മുടെ ടൗൺ ജുമാ മസ്ജിദ് കാണുന്നുണ്ട്. ഊട്ടി റോഡിലേക്ക് ആണ് നമ്മുടെ യാത്ര. ദൂരെ ഇതവിടെ റൈറ്റ് സൈഡിൽ കാണുന്നത് മൗലാന ഹോസ്പിറ്റലിൻ്റെ ബിൽഡിംഗ് ആണ്. കുറച്ചുകൂടി ദൂരെയായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അൽഷിഫ ഹോസ്പിറ്റൽ. പെരിന്തൽമണ്ണയിലെ പ്രബലമായ രണ്ട് ഹോസ്പിറ്റലുകളാണ്. ഇതുകൂടാതെ ഇ എം എസ് ഹോസ്പിറ്റലും എം ഇ എസ് മെഡിക്കൽ കോളേജും നമ്മുടെ പെരിന്തൽമണ്ണ തന്നെയാണ്. പക്ഷേ അത് ടൗണിൽ നിന്ന് വിട്ടിട്ടായതുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ മൗലാന ഹോസ്പിറ്റൽ കഴിഞ്ഞു, കുറച്ചുകൂടി മുന്നോട്ട് പോയി. ഇനി തിരിച്ചു വിളിക്കുകയാണ്. ഇനി നമുക്ക് നേരെ പാലക്കാട് റോഡിൽ സോറി പട്ടാമ്പി റോഡിലേക്കാണ് ഇനി അടുത്ത യാത്ര. തിരിച്ച് സെൻട്രൽ ജംഗ്ഷനിൽ വന്നിട്ട് പട്ടാമ്പി റോഡിലേക്ക്. ഇവിടെ ജുമാ മസ്ജിദിൻ്റെ ബിൽഡിംഗ് ഇപ്പോൾ ഇവിടെ വളരെ അടുത്ത് കാണാം. തിരിച്ചിതാ സെൻട്രൽ ജംഗ്ഷനിലേക്ക് തന്നെ വരികയാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വലിയ ബിൽഡിംഗ് നമ്മുടെ കോർട്ട് കോംപ്ലക്സ് ആണ്. അതിനടുത്ത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പോലീസ് സ്റ്റേഷനാണ്. ദൂരെ നമുക്ക് മറ്റ് ഹോട്ടലുകളും ബിൽഡിങ്ങുകളും ഒക്കെ കാണുന്നുണ്ട്. നമ്മളിതാ പട്ടാമ്പി റോഡിലേക്ക് കയറി.
പെരിന്തൽമണ്ണ ഹയർ സെക്കൻഡറി സ്കൂളും അതിനോട് ചേർന്നുള്ള നമ്മുടെ സ്റ്റേഡിയമൊക്കെ നമുക്കിവിടെ ദാ വളരെ വ്യക്തമായിട്ട് കാണാം. കുട്ടികളൊക്കെ ഉണ്ട് തോന്നുന്നു ഗ്രൗണ്ടിൽ. അപ്പോൾ അതാ അടുത്ത് നമ്മുടെ അങ്ങാടിപ്പുറം ജംഗ്ഷനിലാണ്. ഇതിവിടെ കൊളത്തൂർ കോഴിക്കോട് റോഡ് ജംഗ്ഷനാണ്. നമ്മുടെ താഴെ തളിക്ഷേത്രവും അതുപോലെ ജുമാ മസ്ജിദിൻ്റെ ബിൽഡിങ്ങൊക്കെ കാണാം. അപ്പോൾ ഇവിടുന്ന് അങ്ങാടിപ്പുറത്ത് നമ്മൾ പെരിന്തൽമണ്ണ ഭാഗത്തേക്കാണ് നമ്മൾ പറക്കുന്നത്. ഇപ്പോൾ നിലവിലെ അവസ്ഥയിൽ പെരിന്തൽമണ്ണ നഗരം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അങ്ങാടിപ്പുറത്തെ ഈ ട്രാഫിക് ബ്ലോക്കാണ്. താഴെ നോക്കാൻ നമുക്ക് വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ അങ്ങാടിപ്പുറം ടൗണിൽ ഇവിടെ കൊളത്തൂർ റോഡ്, അതുപോലെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന റോഡുകൾ, പരിയാപുരത്ത് നിന്ന് വരുന്ന റോഡ്, അതുപോലെ തിരുമാന്താംകുന്ന് അമ്പലത്തിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ കൂടി ഒരു തിരക്ക് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഇവിടെ നമ്മുടെ റെയിൽവേ മേൽപ്പാലത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇരു ഭാഗത്തു നിന്നും വരുന്ന റോഡുകൾക്ക് അനുസൃതമായ വീതി മേൽപ്പാലത്തിന് ഇല്ല എന്ന് തന്നെയാണ് ഈ മേൽപ്പാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഈ റെയിൽവേ മേൽപ്പാലത്തിലേക്ക് എത്തുമ്പോഴേക്ക് ബ്ലോക്കിലേക്ക് വരുന്നത്. ഈ മേൽപ്പാലം വരുന്നതിന് മുമ്പുള്ള അങ്ങാടിപ്പുറത്തിൻ്റെ അവസ്ഥ പലർക്കും അറിയായിരിക്കും. അന്ന് നമുക്ക് ലെവൽ ക്രോസിൻ്റെ ട്രെയിൻ പാസ് ചെയ്യുന്ന സമയത്തുള്ളൊരു ബ്ലോക്കായിരുന്നു കൂടുതൽ വലിയ പ്രശ്നം ഉണ്ടായിരുന്നത്. അത് പരിഹരിക്കാനാണ് നമ്മൾ ഈ റെയിൽവേ മേൽപ്പാലം കൊണ്ടുവന്നത്. പക്ഷേ വെളുക്കാൻ തച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ആ മുമ്പ് ട്രെയിൻ പാസ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് വലിയ കനത്ത ബ്ലോക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ദിവസത്തിൻ്റെ ഏതാണ്ട് എല്ലാ സമയത്തും വലിയ ബ്ലോക്കാണ് അങ്ങാടിപ്പുറത്ത് ഉള്ളത് എന്നുള്ളതാണ് സത്യം. ഈ മെയിൻ റോഡിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഒരു ആൾട്ടർനേറ്റീവ് റോഡ്, അത് മാത്രമാണ് ഇനിയിപ്പോൾ ഒരു ശാശ്വതമായ പരിഹാരം അങ്ങാടിപ്പുറത്തിന് ഉള്ളത്. അത്തരത്തിലൊരു പ്രപ്പോസൽ മുമ്പ് പോയിരുന്നു, നമ്മുടെ ഒറാടംപാലം ജംഗ്ഷൻ മുതൽ ചില്ലി ജ ചില്ലീസ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന ഒരു ബൈപ്പാസിനെ കുറിച്ച്. പക്ഷേ എവിടെയോ എന്തോ അതിപ്പോഴും തട്ടിത്തടഞ്ഞ് നിൽക്കുകയാണ്. ബന്ധപ്പെട്ടവർ ആ അതൊന്ന് പിന്നെ വീണ്ടും ഒന്ന് റെഡിയാക്കിയെടുത്താൽ അങ്ങാടിപ്പുറത്തിന് ശാശ്വതമായ പരിഹാരം പരിഹാരം കാണാൻ കഴിയും. കണ്ടോ, താഴെയൊക്കെ നിരവധി വാഹനങ്ങൾ. നമ്മളിപ്പോൾ ഏകദേശം ജൂബിലി ജംഗ്ഷനിലേക്ക് എത്താനായി. അതുവരെ താഴെ വണ്ടികൾ ലൈനിലാണ്. വീണ്ടും നമ്മൾ റെയിൽവേ മേൽപ്പാലത്തിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി മേൽപ്പാലത്തിൻ്റെ അടുത്ത് നിന്നുള്ള കാഴ്ചകളാണിത്. അപ്പോൾ ഇതാണ് അങ്ങാടിപ്പുറത്തിൻ്റെയും അതുപോലെ പെരിന്തൽമണ്ണ നഗരത്തിൻ്റെയും കാഴ്ചകൾ. ആകാശത്ത് നിന്ന് എന്താണോ കണ്ടത് അത് അതേപോലെ തന്നെ ഒരു എഡിറ്റും നട എഡിറ്റിങ്ങും നടത്താതെയാണ് ഇപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. യാതൊരുവിധ കളർ ഗ്രേഡിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. എന്താണോ നമ്മുടെ D J I mini two ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം അത് അതേപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മളിനി ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോകളുമായി, അടുത്ത കാഴ്ചകളുമായി, അടുത്ത യാത്രകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.